Hi everyone, welcome back to Inspiring Depot. നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായുള്ള കുറച്ച് വിദ്യാഭ്യാസ പദ്ധതികളായിട്ടാണ്. ഓക്കെ, അതിൽ കുറച്ച് പദ്ധതികൾ ഏതൊക്കെയാണെന്നാണ് നമ്മളിപ്പോ നോക്കുന്നത്. അതിൽ ഒരു പദ്ധതിയാണ് വിജ്ഞാൻവാടി പദ്ധതി എന്ന് പറയുന്നത്. വിജ്ഞാൻവാടി എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ പട്ടികജാതി വിഭാഗക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അതായത് ആദിവാസി ഗോത്ര ഊരുകൾക്ക് ഒക്കെ അടുത്തായിട്ട്, അവരുടെ കോളനികൾക്ക് അടുത്തായിട്ട് എന്ത് ചെയ്യും, വിജ്ഞാൻവാടി കേന്ദ്രങ്ങൾ ഉണ്ടാവും. ഈ കേന്ദ്രങ്ങളുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവർക്ക് ഇപ്പൊ പി എസ് സി ആയാലും മറ്റു പരീക്ഷകൾക്കായിട്ടായാലും ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്ത കേന്ദ്രങ്ങളായിരിക്കും അത്. അതുകൂടാതെ വിജ്ഞാന സമ്പാദനത്തിനുള്ള കുറച്ച് പുസ്തകങ്ങൾ, ഓക്കെ, കറണ്ട് അഫയേഴ്സും ജി കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബുക്സും ഒക്കെ പ്രൊവൈഡ് ചെയ്ത, അതായത് ആദിവാസി വിഭാഗത്തിലുള്ള അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെയും യുവാക്കളെയും ആനുകാലിക വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടിയിട്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ കേന്ദ്രങ്ങളാണ് വിജ്ഞാൻവാടി കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ മറ്റൊന്നാണ് വിദ്യായാത്ര എന്ന് പറയുന്നത്. വിദ്യായാത്ര എന്ന് വെച്ചാൽ S S C S T വിഭാഗക്കാർക്ക്, അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് അവർക്ക് പിന്നെ സ്കൂൾ യാത്ര കുറച്ചും കൂടി സുഗമമാക്കാൻ വേണ്ടിയിട്ട് സൈക്കിള് വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്, വിദ്യായാത്ര എന്ന് പറയുന്ന പദ്ധതി. മറ്റൊന്നാണ് ഗോത്രസാരഥി എന്ന് പറയുന്നത്. ഗോത്രസാരഥി എന്ന് വെച്ചാൽ ഈ ആദിവാസി ഊരുകളിൽ നിന്നുള്ള കുട്ടികളുണ്ടാവല്ലോ, ആ കുട്ടികളെ നമ്മുടെ സ്കൂളുകളിൽ നമുക്കറിയാം അല്ലെ, ഭൂരിഭാഗം സ്കൂളുകളിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഇപ്പൊ ഗവൺമെന്റ് സ്കൂളുകളിലായാലും എയ്ഡഡിലായാലും എന്താണ് കുട്ടികൾ എത്തിച്ചേരാൻ കുറെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ മാത്രമല്ല മറ്റു കുട്ടികളിൽ നിന്ന് ഒറ്റപ്പെട്ട അവസ്ഥയിൽ ആവുന്നത് കൊണ്ട് കൂടുതൽ വിഭാഗം കുട്ടികൾ എന്ത് ചെയ്യുന്നില്ല, അവരുടെ സ്കൂൾ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരെ എങ്ങനെയെങ്കിലും ആദിവാസി ഊരുകളിൽ നിന്ന് കുട്ടികളെ സ്കൂളുകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി. അപ്പൊ അതന്നെയാണ് നമ്മൾ ഗോത്ര സാരഥി എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ മറ്റൊന്നാണ് ഗോത്രജ്യോതി എന്ന് പറയുന്നത്. ഗോത്രജ്യോതി പദ്ധതി എന്ന് വെച്ചാൽ പട്ടികവർഗ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഗോത്രജ്യോതി എന്ന് പറയുന്നത്. പിന്നെയുള്ളത് വിദ്യാതീരം പദ്ധതിയാണ്. വിദ്യാതീരം പേരിൽ തന്നെ ഉണ്ട്, തീരം, തീരദേശവാസികൾ. ഓക്കെ, അപ്പൊ തീരദേശവാസികൾ എന്ന് പറയുമ്പോൾ ആരാണ്? നമ്മുടെ മത്സ്യത്തൊഴിലാളികളാണ് അല്ലെ. അപ്പോ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് അവർക്ക് ഉന്നത പരീക്ഷകൾക്ക് സൗജന്യ പരിശീലനം കൊടുക്കുന്ന പദ്ധതിയാണ് ഏത്? വിദ്യാതീരം പദ്ധതി. പേരിൽ ആലോചിക്കണം, വിദ്യാതീരം, തീരദേശ നിവാസികൾ എന്ന് പറയുന്നത് മത്സ്യബന്ധന തൊഴിലാളികളാണ്. അവരുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള പരീക്ഷകൾ, ഇപ്പൊ എൻട്രൻസ് കോച്ചിങ്ങും അങ്ങനെയുള്ള പരീക്ഷകൾക്ക് വേണ്ട സൗജന്യ പരിശീലനം നൽകുന്ന ഒരു പദ്ധതി, അതാണ് വിദ്യാതീരം പദ്ധതി. മറ്റൊന്നാണ് പുനർജനി പദ്ധതി എന്ന് പറയുന്നത്. പുനർജനി പദ്ധതി കുറച്ച് എന്താണ് ഒരു പ്രത്യേക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അതായത് തിരുവനന്തപുരം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന പദ്ധതിയാണിത്. അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ നഗരത്തിലെ ചേരിയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശിശുക്ഷേമ സമിതി കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. അതും എസ് എസ് സി ആർ ടിയുടെ സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നത്. ഇത് എന്താന്ന് വെച്ചാൽ ഒരു വേനൽ കാല ക്യാമ്പാണ്. അതായത് മറ്റു കുട്ടികളെ പോലെ തന്നെ ഈ ചേരി നിവാസികളായിട്ടുള്ള കുട്ടികളെ മികച്ച പൗരന്മാരാക്കി മാറ്റാനും, അതായത് ആ ഒരു എന്താ പറയാ സാമൂഹികമായിട്ടുള്ള ആ ഒരു എന്താണ് ഒരു വിവേചനം നിലനിൽക്കുന്നുണ്ട്. ആ വിവേചനം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ആ കുട്ടികളെ എന്താണ് കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആക്കാൻ വേണ്ടി, മികച്ച പരി പൗരന്മാരായിട്ട് വാർത്തെടുക്കാൻ വേണ്ടി പരിശീലനം നൽകുന്ന ഒരു വേനൽക്കാല ക്യാമ്പാണ് പുനർജനി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പിന്നെ വിദ്യാജ്യോതി പദ്ധതി. വിദ്യാജ്യോതി വിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയാണ്, ഒരു ധനസഹായ പദ്ധതിയാണ്. ഭിന്നശേഷി കുട്ടികൾക്കാണ് ഈ ഒരു പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നത്. ഇവിടെ A P L B P L വ്യത്യാസമൊന്നുമില്ല. ഭിന്നശേഷി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, യൂണിഫോം, അതിനൊക്കെയുള്ള തുക വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ ഭിന്നശേഷി കുട്ടികളിൽ തന്നെ ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് മറ്റൊരു പദ്ധതിയുണ്ട്. അത് ഒരുപാട് എക്സാംസിന് ചോദിച്ചൊരു പദ്ധതിയാണ് സ്പെക്ട്രം പദ്ധതി. അപ്പൊ എന്താണ് ഈ സ്പെക്ട്രം പദ്ധതി? അത് ഏത് വകുപ്പിന്റെ കീഴിലാണ്? വിദ്യാജ്യോതി വിദ്യാഭ്യാസ വകുപ്പിന്റെ ആണെങ്കിൽ സ്പെക്ട്രം പദ്ധതി വരുന്നത് നമ്മുടെ സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിലാണ്. ഏതാണ്? സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിൽ വരുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി പദ്ധതി. അവരുടെ ഒരു അനുയാത്ര പദ്ധതിയുണ്ട്. അനുയാത്ര പദ്ധതി എന്ന് വെച്ചാൽ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതായത് അവരുടെ അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് കണ്ടെത്താൻ പറ്റുക, ആ ഒരു ആ രോഗത്തെ, ഇപ്പൊ ഓട്ടിസം ആണെങ്കിൽ ഓട്ടിസത്തെ പ്രതിരോധിക്കാൻ ഉള്ള പദ്ധതി അതിൽ ഉൾപ്പെടും. അതുപോലെ ഇനി അത് മുൻകൂട്ടി അറിയാൻ, രോഗനിർണയം മുൻകൂട്ടി നടത്താൻ വേണ്ടി, ഇനി രോഗനിർണയം നടത്തി കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുട്ടികളുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് അനുയാത്രാ പദ്ധതി. അപ്പോൾ ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പിന്നെ കേരള സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് നടത്തുന്ന മറ്റൊരു പദ്ധതിയാണ്, ഇതിന്റെ ഉപപദ്ധതിയായിട്ട് വരുന്ന പദ്ധതിയാണ് സ്പെക്ട്രം. ഓക്കെ, ഇത് ഏത് തരം കുട്ടികൾക്കാണ്? ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക്, ഓട്ടിസം ബാധിതരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അപ്പോ എന്താന്ന് വെച്ചാൽ ഇപ്പം ഓട്ടിസ്റ്റിക് തെറാപ്പി സെന്ററുകൾക്ക് അവരുടെ പ്രവർത്തനത്തിന് ഉള്ള ബുദ്ധിമുട്ടുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? സ്പെക്ട്രം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായിട്ടുള്ള പൊതുവായിട്ടുള്ള കുറെ പദ്ധതികൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. മറ്റുള്ള പദ്ധതികളായിട്ടും മറ്റു വീഡിയോ ക്ലാസ്സുകളായിട്ടും വീണ്ടും കാണാം. Stay tuned.